ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം.
ഹായ്,
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്
ഇത് മാങ്ങാക്കറിയാണ്. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന മാങ്ങാക്കറി, മാങ്ങ അച്ചാറ് ആണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുണ്ട്, അപ്പൊ അത് നിങ്ങളെ കാണിക്കുവാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലമർത്തുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ആദ്യം തന്നെ നമുക്ക് ഈ മാങ്ങയെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ചെറിയ ചെറിയ കഷ്ണമാക്കി, തീരെ ചെറുതായിട്ടാണ് വെക്കുന്നത്. ഇതുപോലെ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കണം. നമുക്കിത് മുഴുവൻ ഇനി ഇതിങ്ങനെ അരിഞ്ഞെടുക്കാം. മാങ്ങ അത് നമ്മൾ മൊത്തം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു സ്പൂണ് മുളക് പൊടി, പിന്നെ നമ്മൾ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത്. ഉപ്പ് ഇച്ചിരി കൂടുതലിട്ടാലും കുഴപ്പമില്ല. ഇത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് ഇച്ചിരി നേരം വെക്കുവാണ്. അച്ചാറിന് വേണ്ടിയിട്ട് നമ്മളിത് ഇഞ്ചി, ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു പത്ത് പന്ത്രണ്ട് വെളു പച്ചമുളകും കൂടി അരിഞ്ഞെടുത്തിരിക്കുവാണ്. അപ്പൊ ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇടാ. അതിലേക്ക് കടുക് പൊട്ടിയിട്ടുണ്ട്. ഉലുവ കൂടി ഒന്ന് പൊട്ടട്ടെ. നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് മൂന്നും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അതിന്റെ ഇത് ഇളക്കി വന്നു ഇതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുവാണ്. നല്ലവണ്ണം അതിന്റെ പച്ചമയം ഒന്ന് മാറുന്ന വരെ നന്നായിട്ട് വഴറ്റണം. ഇതിന്റെ കൂട്ടത്തിൽ കായം കൂടി ചേർക്കുവാണെങ്കിൽ കട്ടക്കായമാണ്, അതുകൊണ്ട് നമ്മൾ ഈ ഈ കൂടെ തന്നെ അത് മൊരിച്ചെടുക്കുവാണ്. കായമാണിത് കണ്ടോ. പൊടിയാണെങ്കിൽ നമ്മൾ പിന്നീട് ചേർത്താൽ മതി. ഇതിപ്പോ കട്ടക്കായം ആയതുകൊണ്ട് ഇതിന്റെ കൂടെ തന്നെ ഒന്ന് മൊരിച്ചെടുക്കുവാണ്.
നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുവാണ്. മഞ്ഞ മുളക് പൊടി ചേർക്കാം. നമ്മൾ കുറച്ച് മുളക് പൊടിയെ മാങ്ങയിൽ പുരട്ടിയുള്ളൂ. നമ്മളൊരു രണ്ടര സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പൊ ഇനി നന്നായിട്ട് യോജിപ്പിക്കാം. ഇത് എടുത്തു വെച്ചിരിക്കുന്ന മാങ്ങ ചേർക്കുവാണേ. നേരത്തെ നമ്മൾ ഉപ്പെല്ലാം പുരട്ടി വെച്ച മാങ്ങയാണിത്. ഇനി അതൊന്ന് ജസ്റ്റ് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി യോജിപ്പിക്കണം. നമ്മളൊരല്പം വെള്ളം കൂടി ഒഴിക്കുവാണ്. ഇനി ഇതിലേക്ക് നമുക്കിതിലേക്ക് വിനാഗിരിയും കൂടി ഒഴിച്ച് നമുക്കിത് നിർത്താം. അപ്പൊ നമ്മുടെ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.